ഹലോ, അങ്ങനെ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് പോവുക. ഞാനിന്നിങ്ങനെ വരുമ്പോഴേ ഏട്ടല്ലല്ലോ, ഏട്ടപ്പുച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരും. പിന്നെ എന്നെ വന്ന് വിളിച്ചുകൊണ്ട് വരാൻ മോശമല്ലേ. അവിടെ നിങ്ങോട്ട് ബസ് കയറി വന്നു. അപ്പോൾ നടന്ന് വരുമ്പോൾ കുറേ നമ്മളിങ്ങനെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്ന് വരുമല്ലോ. അപ്പോൾ കുറേ ഇങ്ങനെ കണ്ടു, കുറേ കുട്ടികളെ തല ഇങ്ങനെ റോഡിലൂടെ നടക്കുന്നതാ. അതെന്താ അതെന്തിനാ അങ്ങനെ നടക്കുന്നത്? തല താത്തിപ്പിടിച്ച് ഇങ്ങനെ നടക്കുന്നത്. തല ഉയർത്തിപ്പിടിച്ച് നേരെ നോക്കി നടന്നാൽ എന്താ, നിങ്ങൾ തേഞ്ഞു പോവോ? നമ്മൾ നടക്കുന്ന സമയത്ത് എപ്പോഴും നേരെ നോക്കി തല ഉയർത്തിപ്പിടിച്ച് നേരെ നോക്കി നടക്കാൻ പഠിക്കുക. അപ്പോൾ നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ് കിട്ടും. അല്ലാതെ ഈ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാനുള്ളതാണ്. ദൈവം നമുക്ക് കണ്ണ് തന്നിട്ടില്ലേ? നല്ലതും ചീത്തതൊക്കെ ഏതാണെന്ന് തിരിച്ചറിയാനുള്ള അറിവും തന്നിട്ടുണ്ട്. അപ്പം നേരെ നോക്കി നടക്കുക. ഒരാളിനോട് സംസാരിക്കുമ്പോൾ ആ ആളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പഠിക്കുക.